ഹായ് ഹലോ. അപ്പോൾ ഞാനിന്ന് കർക്കിടക കഞ്ഞി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ നാളായി ചെയ്യണമെന്ന് വെച്ചിട്ട്, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ കർക്കിടകം പകുതി കഴിഞ്ഞുല്ലേ, അപ്പോൾ ഓരോരോ തിരക്കുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കതിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കൊല്ലമായിട്ട് ഹിതം കർക്കിടക കഞ്ഞിക്കൂട്ടാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇത് ഏകദേശം അഞ്ഞൂറ് ഗ്രാമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വില ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആര്യവൈദ്യ ഫാർമസിയാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏഴ് പാക്കറ്റ്സാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ വരുന്ന ചേരുവകളെന്ന് പറയുന്നത് നവരയരി, ഉണക്കലരി, സൂചി ഗോതമ്പ്, ഉലുവ, ആശാളി എന്ന് പറഞ്ഞതൊക്കെയാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഉലുവ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഉലുവ നല്ല വൃത്തിയായി കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ചേരുവകളായ നവരയരി, ഉണക്കലരി, സൂചി ഗോതമ്പ്, ആശാളി എന്നിവ വൃത്തിയായി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുക്കറിൽ തന്നെയാണ് ഇത് തയ്യാറാക്കാറ്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായത്ര വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് തേങ്ങ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ നാല് വിസിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തയ്യാറായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് പൊടി കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ കഞ്ഞി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒപ്പം ചെറിയ കൂട്ടുകറികളും കൂടി കൂട്ടിയിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കർക്കിടക മാസത്തിൽ നല്ലൊരു ഹെൽത്തി ഫുഡാണ്, നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ല ബൂസ്റ്റപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും വീട്ടിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.